നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഴ് ഘട്ടമായാണ് ഇത്തവണ തിരഞ്ഞെടുപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. ആറാം ഘട്ടം പൂർത്തീകരിച്ച് ഏഴാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജൂൺ ഒന്നാം തീയതിയാണ് ഏഴാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനിടെ വീണ്ടും രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പിയുടെ മുതിർന്ന നേതാവ് എൽ കെ അദ്വാനി. ഇതിനു മുൻപ് രാഹുൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നായകനാണെന്നാണ് അഭിപ്രായപ്പെട്ടത്. കൂടാതെ ഇന്ത്യയിലെ ഒരു സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിൽ ഇന്ത്യയെ ഒരു നല്ല രാഷ്ട്രമാക്കി മാറ്റാൻ കഴിയുന്ന ഒരേയൊരു വ്യക്തി രാഹുൽ ഗാന്ധിയാണെന്ന് മുൻപ് എൽ കെ അദ്വാനി പറഞ്ഞിരുന്നു. അതിനിടെയാണ് വീണ്ടും രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ച് മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ എൽ കെ അദ്വാനി രംഗത്തെത്തിയത്. ഈ രാജ്യത്തെ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിവുള്ള, അർപ്പണബോധമുള്ള, ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സറിയുന്ന നല്ല ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് എൽ കെ അദ്വാനി പറഞ്ഞു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. കൂടാതെ രാജ്യത്തെ നയിക്കുവാനുള്ള പാരമ്പര്യം രാഹുലിനുണ്ടെന്നും അതുകൊണ്ട് ഇന്ത്യ രാഹുലിന്റെ കൈകളിൽ സുരക്ഷിതമായിരിക്കുമെന്നും എൽ കെ അദ്വാനി പറഞ്ഞെന്നുള്ള റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. താൻ ബി ജെ പിയിൽ നിന്നാണെങ്കിലും ഇന്ന് ഇന്ത്യയിലെ ഒരു സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിൽ ഇന്ത്യയെ ഒരു നല്ല രാഷ്ട്രമാക്കി മാറ്റാൻ കഴിയുന്ന ഒരേയൊരു വ്യക്തി രാഹുൽ ഗാന്ധിയാണെന്ന് ഇന്ത്യൻ പൊതുജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹത്തിന് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കഴിവുണ്ടെന്ന് രണ്ടാഴ്ച മുൻപ് അദ്വാനി പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിലെ പൗരന്മാർക്ക് പുതിയ ദിശാബോധം നൽകാൻ കഴിയും. ആഭ്യന്തരമന്ത്രി എന്ന നിലയിലും ഞാൻ രാജ്യത്തെ സേവിച്ചിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയെ പോലെ സ്വാധീനമുള്ള ഒരു നേതാവിനെ രാഷ്ട്രീയത്തിൽ കണ്ടിട്ടില്ല എന്ന് അദ്വാനി പറഞ്ഞെന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആറാം ഘട്ടം കഴിഞ്ഞ് ഏഴാം ഘട്ടത്തിലേക്ക് കടക്കുന്ന ഈ സാഹചര്യത്തിൽ അദ്വാനിയുടെ ഈ പ്രസ്താവന സോഷ്യൽ മീഡിയകളിൽ വൻ ചർച്ചയ്ക്ക് തന്നെ വഴിവെച്ചിട്ടുണ്ട്. കൂടാതെ പല ബി ജെ പി നേതാക്കളിലും ഞെട്ടലുളവാക്കി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നാനൂറ് സീറ്റ് നേടുമെന്ന് പറഞ്ഞ് തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയ ബി ജെ പിക്ക് ആറാം ഘട്ടം കഴിയുമ്പോഴേക്കും ആത്മവിശ്വാസം ചോരുന്ന റിപ്പോർട്ടുകളാണ് പല പ്രമുഖ മാധ്യമങ്ങൾ പോലും പുറത്തുവിടുന്നത്. അതിനിടെയാണ് ബി ജെ പിയുടെ സമുന്നതനായ നേതാവായ എൽ കെ അദ്വാനിയുടെ ഈ രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രസ്താവന. ബി ജെ പി ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുന്നു എന്ന പശ്ചാത്തലത്തിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളെ ബി ജെ പി തള്ളിക്കളയുമ്പോഴും അതിനെയൊക്കെ സാധൂകരിക്കുന്ന രീതിയിലാണ് എൽ കെ അദ്വാനിയുടെ ഈ പ്രസ്താവന എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും അദ്വാനിയും മോദിയും തമ്മിൽ ബന്ധം അത്ര നല്ലതല്ല എന്ന്. കാരണം രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായി ബി ജെ പി സ്വീകാര്യനായിട്ടുള്ള നേതാവായിട്ടുള്ള എൽ കെ അദ്വാനി രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി പദം ആഗ്രഹിച്ചിരുന്ന ആളാണ്. എന്നാൽ അദ്വാനിയുടെ ആ ആഗ്രഹങ്ങളെ തല്ലിക്കെടുത്തിക്കൊണ്ടാണ് ഗുജറാത്തിൽ നിന്നും നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് എത്തിയത്. ആ യാത്ര അവസാനിച്ചതാകട്ടെ അദ്വാനിയുടെ പ്രധാനമന്ത്രി മോഹങ്ങൾ ഇല്ലാതാക്കിയായിരുന്നു. ഒടുവിൽ മുതിർന്ന ബി ജെ പി നേതാവായ അദ്വാനിയെ പിന്തള്ളി ഗുജറാത്തുകാരനായ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്.
അന്നു മുതൽ നരേന്ദ്രമോദിയും അദ്വാനിയും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല എന്നുള്ളത് പരസ്യമായ രഹസ്യം. പിന്നീട് മെല്ലെ മെല്ലെ രാഷ്ട്രീയത്തിൽ നിന്നും പിൻവലിയുന്ന അദ്വാനിയാണ് ഇന്ത്യൻ ജനത കണ്ടത്. എന്തായാലും തിരഞ്ഞെടുപ്പിലെ അവസാന ലാപ്പിൽ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള അദ്വാനിയുടെ ഈ പ്രസ്താവന ബി ജെ പിയെ സാരമായ രീതിയിൽ തന്നെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.